അസുരന്മാരെ വധിക്കുവാനായി മഹാവിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവിയാണ് ekadesi. ekadesi ദിവസത്തിൽ ഉത്ഭവിച്ചതുകൊണ്ട് ദേവിക്ക് ekadesi എന്ന് പേര് നൽകി. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനായ താലജംഗൻ അദ്ദേഹത്തിന്റെ മകൻ മുരനുമൊത്ത് ചന്ദ്രാവതിപുരിയിലായിരുന്നു താമസം. ഒരു ദിവസം ഇരുവരും ചേർന്ന് ഇന്ദ്രലോകത്തെ ആക്രമിച്ച് ഇന്ദ്രസ്ഥാനം കൈക്കലാക്കി. ഇതിനെ തുടർന്ന് ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവൻ അവരെ മഹാവിഷ്ണുവിന്റെ അടുത്തേക്ക് അയച്ചു. ദേവന്മാർ മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടമുണർത്തിച്ചപ്പോൾ മഹാവിഷ്ണുവിൽ നിന്നും സുന്ദരിയും അതീവ ശക്തിശാലിയുമായ ഒരു ദേവിയെ സൃഷ്ടിച്ചു. തുടർന്ന് ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. ഇതിന്റെ പ്രത്യുപകാരമായി എന്ത് വേണമെന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതമുണ്ടാകണമെന്നും അത് എല്ലാ വ്രതങ്ങളിലും ശ്രേഷ്ഠമായിരിക്കണമെന്നും ദേവി പറഞ്ഞു. ദേവിക്ക് ഭഗവാൻ അങ്ങനെ ഒരു വ്രതം നൽകി. അങ്ങനെയാണ് ekadesi വ്രതമുണ്ടായത്.